ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് കുടുംബ സമാധാനത്തിനും ദാമ്പത്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ വേണ്ടിയിട്ട് നാളെ ധനുമാസത്തിലെ തിരുവാതിര ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെക്കുറിച്ചും ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചുമാണ്. ഒരുപാട് പേരുടെ ദാമ്പത്യത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടാവാറുണ്ട്. നമുക്കറിയാം, ഭാര്യയും ഭർത്താവുമായിരിക്കുമ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ അങ്ങനത്തെ പ്രശ്നമില്ല എങ്കിൽ പിന്നെ അവിടെ എന്ത് ദാമ്പത്യമാണ്? കുഞ്ഞു കുഞ്ഞു വഴക്കും പിണക്കവും അത് കഴിഞ്ഞുള്ള ഇണക്കവും ഒക്കെ തന്നെയാണ് കുടുംബജീവിതത്തെ ഏറ്റവും മനോഹരമാക്കുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ആ ഒരു പ്രശ്നം, ആ ഒരു വഴക്ക് നീണ്ടു നിൽക്കുന്നതും പരസ്പര വിശ്വാസമില്ലായ്മയും മക്കളുടെ മുമ്പിലും മാതാപിതാക്കളുടെ മുൻപിലും വഴക്കുണ്ടാക്കുന്നതും അത് അവർക്കുണ്ടാകുന്ന മനോവേദനയും ഒക്കെ നമുക്കാർക്കും തന്നെ സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടത് ചിലപ്പോൾ സ്ത്രീകൾ തന്നെ ആയിരിക്കുകയും ചെയ്യും. ചില വീടുകളിൽ പുരുഷന്മാർ പാവങ്ങളും സ്ത്രീകൾ അത്രമാത്രം വഴക്കുണ്ടാക്കുന്നവരുമായിരിക്കും. ചിലയിടത്ത് നേരെ തിരിച്ചായിരിക്കും. എന്നാൽ തന്നെയും നൂറിലൊരു എൺപത് ശതമാനം വീടുകളിലും തൻ്റെ ദാമ്പത്യ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള ചില വ്രതങ്ങളും ഉപവാസങ്ങളും നമ്മുടെ ഹിന്ദു മതത്തിൽ പറഞ്ഞിരിക്കുന്നത്. സോ തിരുവാതിര വ്രതം എടുക്കുന്നവരാണെങ്കിലും ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വ്രതം എടുക്കാൻ സാധിക്കാത്തവരാണെങ്കിലും നിങ്ങൾ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി ശിവ പാർവതി ക്ഷേത്രത്തിൽ ഈ ഒരു വഴിപാട് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഫലമുണ്ടാവുന്നത് തന്നെയാണ്. അതായത് ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ അത് എത്രയുണ്ടെങ്കിലും അതൊക്കെ മാറി ഭാര്യയും ഭർത്താവും തമ്മിൽ മാനസികമായിട്ടുള്ള ഒരു അടുപ്പവും സ്നേഹവും വർദ്ധിക്കാനും നമുക്ക് മുൻപിൽ മൂന്നാമതൊരാൾ വന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും പരസ്പരം അകന്നു പോകാത്ത തരത്തിലുള്ള അദൃശ്യമായിട്ടുള്ള ഒരു ചരടുകൊണ്ട് ഭാര്യയെയും ഭർത്താവിനെയും കോർത്തിണക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നാളെ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിങ്ങൾ വീടിനടുത്തുള്ള ശിവപാർവതി ക്ഷേത്രത്തിൽ പോകുക. എല്ലാവരുടെയും വീടിനടുത്ത് ശിവപാർവതി ക്ഷേത്രം ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവിടെ തന്നെ നമ്മൾ പോകണം.
ഇനി ഞങ്ങൾക്ക് വീടിനടുത്ത് ശിവപാർവതി ക്ഷേത്രമില്ല, ശിവഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നാണെങ്കിലും അവിടെ പിൻവിളക്ക് കൊളുത്തുന്ന ക്ഷേത്രമാണെങ്കിൽ തീർച്ചയായും പാർവതീദേവിയുടെ സാന്നിധ്യമുണ്ടാവും. അപ്പം അങ്ങനെയാണെങ്കിലും മതിയാവും. ഏറ്റവും നല്ലത് രണ്ടുപേരും ഒന്നിച്ചുള്ള ക്ഷേത്രം തിരഞ്ഞെടുക്കുന്നതാണ്, അതാണ് ശ്രേഷ്ഠം. നാളെ പൗർണമിയും തിരുവാതിര നക്ഷത്രവും ഒന്നിച്ചുള്ള ആ ഒരു സമയം രാവിലെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. നാളത്തെ ദിവസം നിങ്ങൾ വ്രതം എടുക്കാത്തവരാണെങ്കിലും നോൺ വെജ് കംപ്ലീറ്റ് ആയിട്ട് ഭാര്യയും ഭർത്താവും ഒഴിവാക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. ഇനി പീരിയഡ്സ്, പുല, വാലായ്മ പോലുള്ള കാരണങ്ങളുണ്ട് നിങ്ങൾക്കെങ്കിൽ പോലും നാളത്തെ ദിവസം സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് മനസ്സിൽ ശിവപാർവതി ഭജനം, അതായത് ഞാൻ പറയുന്നൊരു മന്ത്രമുണ്ട്, അത് നിങ്ങൾ മനസ്സിൽ ചൊല്ലണം. ചൊല്ലിയതിന് ശേഷം കുടുംബജീവിതം നന്നാക്കി തരണമെന്ന് നമ്മൾ ദേവിയോട് പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ മഹാദേവനോടും. ഭർത്താക്കന്മാരോട് നാളത്തെ ദിവസം നോൺ വെജ് കഴിക്കാതെ ഈ ഒരു കാര്യമാണ് എന്ന് പറഞ്ഞാൽ അവരനുസരിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവരോടും നിങ്ങൾ ഈ ഒരു കാര്യം പറയണം. വ്രതമെടുക്കണമെന്നുള്ള നിർബന്ധങ്ങളൊന്നുമില്ല. വ്രതമെടുക്കുന്ന ഭർത്താക്കന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വ്രതമെടുക്കാം. അങ്ങനെ അല്ലാത്ത പക്ഷം നോൺ വെജ് എങ്കിലും ഒഴിവാക്കണം എന്നവരോട് പറയണം. അതേപോലെ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നത് അത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരല്പം കുങ്കുമം, അത് പത്ത് രൂപയുടെ ഒരു കുഞ്ഞു പാക്കറ്റാണെങ്കിലും മതിയാവും. അതും വാങ്ങിച്ചു കൊണ്ടുപോവുക ക്ഷേത്രത്തിൽ പോകുമ്പം. ഒപ്പം തന്നെ നീല കളറിലെ പട്ടും അതേപോലെ ചുമന്ന കളറിലെ പട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുമെങ്കിൽ അതും ഇതിനോടൊപ്പം വാങ്ങാവുന്നതാണ്. ക്ഷേത്രത്തിൽ ചെല്ലുന്നു. ക്ഷേത്രത്തിൽ ചെന്നിട്ട് എന്നിട്ട് ഒറ്റ ചീട്ടിൽ തന്നെ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവും. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരും നക്ഷത്രവും പറഞ്ഞ് ആ ഒരു പുഷ്പാഞ്ജലി അവിടെ കഴിപ്പിക്കാനായിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഈ കുങ്കുമം നമ്മൾ തിരുമേനിക്ക് കൊടുത്തിട്ട് കുങ്കുമം ദേവിയുടെയും മഹാദേവൻ്റെയും മുൻപിൽ വെച്ച് പൂജിച്ച് തരാനും കൂടിയിട്ട് നിങ്ങൾ പറയണം. ഒപ്പം തന്നെ ഭർത്താവ് കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നീല കളറിലെ പട്ട് മഹാദേവന് വാങ്ങിച്ചത് ഭർത്താവിൻ്റെ കയ്യിലും ഒപ്പം തന്നെ ഭാര്യയായ നമ്മുടെ കയ്യിൽ ചുമന്ന കളറിലെ പട്ടും വെച്ചിട്ട് രണ്ടു പേരും ഒരേ മനസ്സോടുകൂടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടു പേരും അടുത്തടുത്തായിട്ട് നിൽക്കുക. നമ്മുടെ ഭർത്താവിൻ്റെ ഇടത് ഭാഗത്ത് വേണം നമ്മൾ നിൽക്കാൻ. രണ്ടു പേരുടെ നമ്മുടെ ഭർത്താവിൻ്റെ ഇടതുവശത്താണ് നമ്മൾ. അപ്പം ഭർത്താവിൻ്റെ വലത് കൈയിലെ മൂ കുഞ്ഞു വിരലുണ്ടല്ലോ, ഭർത്താവിൻ്റെ വലത് കൈയിലെ കുഞ്ഞു വിരലും നമ്മൾ ഭർത്താവിൻ്റെ ഇടത് നിൽക്കുമ്പം നമ്മുടെ ഇടത് ഭാഗമാണ് ഭർത്താവിനോട് ചേർന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഇടത് കൈയിലെ കുഞ്ഞു വിരലും ആ വിരലുകൾ തമ്മിൽ ഒന്നിച്ച് ജോയിൻ ചെയ്യണം. അതായത് രണ്ടു പേരുടെയും വിരലുകൾ തമ്മിൽ ഒന്ന് ചേർന്ന് പിടിച്ചിരിക്കുന്നത് പോലെ പിടിച്ചിട്ട് നമ്മൾ രണ്ടു പേരും ഒരേ മനസ്സോടുകൂടി നമ്മുടെ കയ്യിൽ ആ പട്ട് പിടിച്ച് ഭഗവാനോടും ദേവിയോടും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ടത് ഇതാണ്: മരണം വരെ, അതായത് ആരെപ്പം മരിക്കും ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, സ്ത്രീകളായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ മരണം വരെ നമ്മളിൽ സിന്ദൂരമുണ്ടായിരിക്കണം. അതായത് ദീർഘ മാംഗല്യ യോഗം എനിക്ക് തന്ന് എൻ്റെ ഭർത്താവിനോടൊപ്പം സന്തോഷകരമായിട്ട് സമ്പൽ സമൃദ്ധമായി ഈ ഒരു ജീവിതം മുഴുവൻ ജീവിക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണം. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവുമായി എത്രയൊക്കെ പ്രശ്നങ്ങളിൽ കൂടി പോകുന്നവരാണെങ്കിലും നാളത്തെ ദിവസം നിങ്ങൾ വിശ്വാസപൂർവ്വം ഇത് ചെയ്യണം, ഇത് പ്രാർത്ഥിക്കണം. അപ്പോൾ രണ്ടുപേരും ഒരേ മനസ്സോടുകൂടി ഒരേപോലെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ശേഷം ആ പട്ട് രണ്ടുപേരും ശ്രീകോവിലിന് മുൻപിൽ വെക്കുക. വെച്ചതിന് ശേഷം തിരുമേനി അർച്ചന ചെയ്തിട്ട് നമുക്ക് ആ ഒരു അർച്ചന കൊണ്ടു തരും. ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി ചെയ്തതിൻ്റെ അർച്ചന കൊണ്ടു തരും. ഒപ്പം തന്നെ കുങ്കുമവും തരുമ്പം അവിടെ വെച്ച് തന്നെ, ആ ശ്രീകോവിലിൻ്റെ മുൻപിൽ വെച്ച് തന്നെ, അതായത് തൊട്ട് മുമ്പിൽ നിന്നല്ല, ആ ക്ഷേത്രത്തിനുള്ളിൽ വെച്ച് തന്നെ ഭർത്താവിനോട് നമ്മുടെ മാംഗല്യത്തിലും താലി കഴുത്തിൽ ഇടുന്ന സ്ത്രീകളാണെങ്കിൽ അതിലും നാളത്തെ ദിവസം ഈ ഒരു കാര്യം ചെയ്യുന്നവരൊക്കെ താലി കഴുത്തിലിടാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ താലി കഴുത്തിലിടുന്ന സ്ത്രീകൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, താലി കഴുത്തിലിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നാളത്തെ ദിവസം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും താലി കഴുത്തിലിടണം. ആ താലിയിലും കുങ്കുമം തൊട്ടു തരാൻ ഭർത്താവിനോട് പറയണം. യാതൊരു മടിയും കൂടാതെ ഭർത്താവിൻ്റെ നമ്മുടെ രണ്ട് കൈകളും കൊണ്ട് ഭർത്താവിൻ്റെ പാദത്തിൽ തൊട്ട് അനുഗ്രഹം മേടിക്കാനും ശ്രമിക്കണം. ഇത് വളരെ വളരെ ചെറിയൊരു കാര്യമാണ്, പക്ഷേ ഇത് നമുക്ക് ദീർഘമാംഗല്യ യോഗത്തോടൊപ്പം തന്നെ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ എത്ര മനസ്സിലാക്കുന്നില്ല എങ്കിലും നിങ്ങൾക്കിടയിൽ എത്ര വലിയ പൊരുത്തക്കേടുകളുണ്ടെങ്കിലും അതൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമാണ്. ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ക്ഷേത്രത്തിലിരുന്ന് ചൊല്ലാം. ക്ഷേത്രത്തിലിരുന്ന് ചൊല്ലാൻ താല്പര്യമില്ലെങ്കിൽ വീട്ടിൽ നാളെ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് അഞ്ചു തിരിയിട്ട് നമ്മൾ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുക. അങ്ങനെ അല്ലെങ്കിൽ വീട്ടിൽ ശിവപാർവതി ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് കൂവളത്തിലെയോ മുല്ലപ്പൂ മാലകളോ ഒക്കെ ചാർത്തിയിട്ട് ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ചിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്.
ഇത് ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നിച്ച് ജപിക്കാം. അങ്ങനെയല്ല, ഭർത്താവ് അങ്ങനെ മന്ത്രങ്ങളൊന്നും ജപിക്കാൻ താല്പര്യം ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ ഭാര്യയ്ക്ക് മാത്രമായിട്ടും ജപിക്കാവുന്നതാണ്. ഒരല്പം മുല്ലപ്പൂക്കൾ നമ്മൾ കയ്യിലെടുക്കണം. ഇത് ചൊല്ലേണ്ടുന്ന ഒരു രീതിയാണ് ഞാൻ ഈ പറയുന്നത്. ഒരല്പം മുല്ലപ്പൂക്കൾ നമ്മുടെ വലത്തേ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ എന്തായാലും ജപമാല കൊണ്ടായിരിക്കുമല്ലോ നൂറ്റിയെട്ട് പ്രാവശ്യം മന്ത്രം ചൊല്ലുന്നത്. അപ്പം അത് നമ്മൾ ഇടത്തെ കയ്യിൽ പിടിച്ചാൽ മതി. ഈ മന്ത്രം ചൊല്ലി തീരുന്നത് വരെ മുല്ലപ്പൂക്കൾ നമ്മുടെ കയ്യിലിരിക്കണം. ഇനി പൂക്കളൊന്നും കിട്ടാനില്ലാത്തവർ, അതായത് മുല്ലപ്പൂവാണ് ഇവിടെ വേണ്ടത്, മുല്ലപ്പൂ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ പൂക്കളൊന്നും എടുക്കണ്ട. അപ്പം മുല്ലപ്പൂ കിട്ടാനില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ വലത്തേ കയ്യിൽ ചുരുട്ടി പിടിച്ചേക്കുക. വലത്തേ കയ്യിലൊന്നുമില്ല, ജപമാലയും പിടിക്കണ്ട. വലത്തേ കൈ വെറുതെ നമ്മളിങ്ങനെ ചുരുട്ടി പിടിച്ചിരിക്കുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്: ഓം ഗൗരി ശങ്കരായ നമഃ. ഓം ഗൗരി ശങ്കരായ നമഃ. ഇങ്ങനെ നമ്മൾ നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലിയിട്ട് മുല്ലപ്പൂക്കൾ കയ്യിലുള്ളവരാണെങ്കിൽ ആ മുല്ലപ്പൂക്കൾ വീട്ടിലുള്ള ശിവലിംഗമോ അല്ലെങ്കിൽ മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും ഫോട്ടോയ്ക്ക് മുൻപിൽ പ്രാർത്ഥനയോടുകൂടി സമർപ്പിച്ചിട്ട് എൻ്റെ ഈ ജന്മത്തിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഭർത്താവ് ആ ഒരു ജീവിതം എനിക്ക് സന്തോഷകരമാക്കി തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അതിനുശേഷം എല്ലാ മാസവും ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ ജന്മനാൾ വരുമല്ലോ, പക്കാ പിറന്നാൾ. ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ രണ്ടു പേരുടെയും പേരിൽ ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കാം. അങ്ങനെയല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹം നടന്ന ആ ഒരു തിഥി അല്ലെങ്കിൽ നക്ഷത്രം, അതായത് നമ്മുടെ വിവാഹം നടന്നൊരു ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റിൽ ഏതായിരുന്നോ നക്ഷത്രം, ഏതായിരുന്നോ തിഥി, അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുക. ഒന്നെങ്കിൽ തിഥിയിൽ അല്ലെങ്കിൽ നക്ഷത്രത്തിൽ തുടർച്ചയായ ഒരു ആറു മാസക്കാലം നിങ്ങൾക്ക് ഇതുപോലെ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കാവുന്നതാണ്. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ദാമ്പത്യത്തിൽ നേരിടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്താൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മാറ്റമുണ്ടാകും. അപ്പം നാളെ അതിനെ പറ്റിയ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. എല്ലാവരും നാളെ ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കണം. നല്ല ഫലം തീർച്ചയായിട്ടും നിങ്ങളെ തേടി വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രകാലം ഉണ്ടാവാതിരുന്ന സ്നേഹവും ഐക്യവും ഒരുമയും ഒക്കെ ഈ ഒരു കാര്യം ചെയ്യുന്നത് വഴി വരും. ഇനി ഭർത്താക്കന്മാർ ക്ഷേത്രത്തിൽ വരില്ല എന്നുള്ളവരാണെങ്കിൽ, ചിലപ്പം ചിലരുടെ ഭർത്താക്കന്മാർ വെളിയിലായിരിക്കും, ഒന്നിച്ചായിരിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾ തനിയെ ഇത് ചെയ്താൽ മതി. രണ്ടുപേരുടെയും പേരിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കാം. ഭർത്താവിന് പകരം നമ്മൾ മനസ്സിൽ ഭർത്താവ് കൂടെയുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാവും. വിരൽ കോർത്ത് പിടിക്കാനൊന്നും പറ്റില്ല, പക്ഷെ അതിന് പകരം ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ആ രണ്ട് പട്ടും കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കാം. ഇനി പട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം അങ്ങ് സ്കിപ്പ് ചെയ്തേക്കുക. കുങ്കുമം തീർച്ചയായിട്ടും നമുക്ക് ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ പറ്റും. അത് ദേവിക്ക് അല്ലെങ്കിൽ ദേവന് മുമ്പിൽ വെച്ച് നമുക്ക് തിരിച്ചു തരികയും ചെയ്യും. അതിനൊന്നും തടസ്സമുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ കാര്യം ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.